PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒക്കെ ഒരുപാട് പുതിയ അപ്ഡേറ്റുകൾ കാത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്കാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുടെ അപ്ഡേറ്റുകളും ക്ലാസ്സുകൾക്കൊക്കെ ആയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരുള്ളൂ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും Company board LGSനോ Company Board Assistant, University Assistant, Bevco LD, VFAക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസും റാങ്ക് ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ സീരീസും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത്, ഇപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിൽ Company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ്, Company board LGSന്റെ ആണെങ്കിൽ Company Board LGS study materials എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. മോഡൽ എക്സാം ആണെങ്കിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. മോഡൽ എക്സാമും സ്റ്റഡി മെറ്റീരിയൽസും വേണ്ടവർ model exam and study materials എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ assistant Salesman ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമുക്ക് നോക്കാം. Assistant Salesman 8 ജില്ലകളിൽ സാധ്യത ലിസ്റ്റായി. ലിസ്റ്റിൽ ഇതുവരെ 2199 നിയമന ശുപാർശ. Civil Supplies Corporation assistant salesman തസ്തികയിൽ 8 ജില്ലകളിൽ സാധ്യത ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ഇതുവരെ ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്, 1009. കുറവ് വയനാട് ജില്ലയിൽ 218. 63.33 മുതൽ 69.67 വരെയാണ് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്കിന്റെ സാധ്യത ലിസ്റ്റ് ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. റാങ്ക് ലിസ്റ്റ് വിവിധ ജില്ലകളുടെ നിലവിലുണ്ട്. ഇതുവരെ 2199 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഏറ്റവും കൂടുതൽ നിയമ തിരുവനന്തപുരം ജില്ലയിലാണ് 403, കുറവ് കാസർഗോഡ് ജില്ലയിൽ 36. ഇടുക്കി, വയനാട്, കോഴിക്കോട് ഒഴികെയുള്ള ജില്ലകളിൽ 100-ലധികം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ലിസ്റ്റിന്റെ 3 വർഷം കാലാവധി പൂർത്തിയാക്കിയ തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റും നിലവിൽ വരും. അപ്പോൾ assistant Salesman സാധ്യത ലിസ്റ്റ് ഉൾപ്പെട്ടവർ നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ 482 പേരാണ്, സപ്ലിമെന്ററിയിൽ 507, ഭിന്നശേഷിയിൽ 20, ആകെ 1009 പേര്. കട്ട് ഓഫ് വന്നേക്കുന്നത് 68.67 ആണ്. പത്തനംതിട്ട ജില്ലയിൽ മെയിൻ ലിസ്റ്റ് 129 പേര്, സപ്ലിമെന്ററി 142, ആകെ 271 പേര്, 63.33 ആണ് കട്ട് ഓഫ്. ആലപ്പുഴ ജില്ലയിൽ 178 പേര് മെയിൻ ലിസ്റ്റിൽ, 190 പേര് സപ്ലിമെന്ററിയിൽ, ഭിന്നശേഷിയിൽ 20, 388 പേരാണ് ആകെ ലിസ്റ്റിലുള്ളത്, കട്ട് ഓഫ് 66. കോട്ടയം ജില്ലയിൽ 132 പേരാണ് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി 155, ആകെ 282 പേരാണുള്ളത്, 64.67 ആണ് കട്ട് ഓഫ്. Then Thrissur ജില്ലയിൽ 197 പേരാണ് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി 210, എന്താണ് ആകെ 407, 68.33 ആണ് കട്ട് ഓഫ്. Then Malappuram ജില്ലയിൽ 229 പേരാണ് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി 237 പേര്, ആകെ 466 പേര്, കട്ട് ഓഫ് 68. കോഴിക്കോട് ജില്ലയിൽ 222 പേരാണ് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 238 പേര്, ആകെ 460 പേരാണ്, 69.67 ആണ് കട്ട് ഓഫ്. വയനാട് ജില്ലയിൽ 99 പേരാണ് മെയിൻ ലിസ്റ്റിൽ, 119 പേര് സപ്ലിമെന്ററിയിൽ, 218 പേരാണ് ആകെയുള്ളത്, കട്ട് ഓഫ് 63.67 ആണ് കേട്ടോ. ഇതുവരെ തിരുവനന്തപുരം ജില്ലയിൽ 26/5/2023 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നപ്പോൾ 403 നിയമന ശുപാർശ ഇതുവരെ നടന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ 156, പത്തനംതിട്ട ജില്ലയിൽ 116, ആലപ്പുഴ 177, കോട്ടയം 121, ഇടുക്കി 53, എറണാകുളം 230, തൃശ്ശൂർ 161, പാലക്കാട് 162, മലപ്പുറം 186, കോഴിക്കോട് 195, then Wayanad 67, Kannur 136, Kasaragod 36. ആകെ 2199 പേർക്ക് ഇതുവരെ വിവിധ ജില്ലകളിൽ നിന്നായിട്ട് നിയമന ശുപാർശ ഈ നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ലിസ്റ്റിലുള്ളവർക്കൊക്കെ നിയമന ശുപാർശ ലഭിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇനി കൊല്ലം, അതുപോലെ ഇടുക്കി, എറണാകുളം, then പാലക്കാടിന്റെ ഒക്കെ കണ്ണൂരിന്റെ ഒക്കെ ലിസ്റ്റ് വരാനുണ്ട്. അതൊക്കെ ഉടനെ ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം എന്താണ് നിയമനം ലഭിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും വരും ജില്ലകളിലൊക്കെ എല്ലാവർക്കും ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളിതിന്റെ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് ഇടുന്നതായിരിക്കും. കൃത്യമായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Thank.